കേരളാ സ്റ്റോറി എന്നൊരു ചിത്രം വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചിത്രം റിലീസ് ചെയ്തത്. ഇപ്പോഴും ആ ചിത്രം വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
കഴിഞ്ഞ ദിവസം ദൂരദർശനിൽ ചിത്രം പ്രദർശിപ്പിച്ചു. ദാ ഇപ്പോൾ ഇടുക്കി രൂപത അവരുടെ ഈ അവധിക്കാല ക്ലാസ്സുകളുണ്ട് സഭയുടെ തന്നെ. വിശ്വോത്സവം എന്നാണ് ആ ക്ലാസ്സിൻ്റെ പേര്. പത്തിലും പതിനൊന്നിലും പന്ത്രണ്ടിലും പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു അവബോധം സൃഷ്ടിക്കാനുള്ള ഒരു ക്ലാസ്സാണ്.
പന്ത്രണ്ടില്.
അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ ഇടയ്ക്ക് അവസാനം പ്രണയ ചതിയിൽ പെട്ടുപോവാതിരിക്കാനുള്ള അവബോധം സൃഷ്ടിക്കാനായിട്ട് അവർ കൊടുത്തൊരു പ്രൊജക്റ്റ് എന്ന് വെച്ച് ഈ സിനിമ കാണിക്കുക എന്നുള്ളതാണ്. ദൂരദർശനിൽ വന്നപ്പോൾ തന്നെ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായി.
അതെ, ദൂരദർശൻ കേന്ദ്രത്തിലോട്ട് ഡിവൈഎഫ്ഐ മാർച്ച് നടത്തി,
തിരുവനന്തപുരത്ത് മാർച്ച് നടത്തി, ഡൽഹിയിൽ മാർച്ച് നടത്തിയിട്ടില്ല. നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞു,
പ്രദർശിപ്പിക്കരുതെന്ന് കത്തെഴുതി,
അതെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് യു ഡി എഫും എൽ ഡി എഫും പരാതി കൊടുത്തു.
ആ പരാതി കൊടുത്തു. ഇത്
ഇതെല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് കേരളത്തെ താഴ്ത്തിക്കാട്ടാൻ വടക്കേ ഇന്ത്യൻ ലോബികളുടെ പ്രൊപ്പഗണ്ട ഒക്കെയാണ് ഈ ചിത്രം എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അന്നും ഈ സിനിമ റിലീസായ സമയത്തും ഇപ്പോഴും ഒക്കെ ആരോപിക്കുന്നത്.
അതെ,
ഈ സമയത്താണ് ഈ രണ്ട് രാഷ്ട്രീയക്കാരുടെയും ഒന്നും മിണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ട് ഇടുക്കി ഇടുക്കി രൂപത ഈ സാധനം പ്രദർശിപ്പിച്ചത്.
രൂപത, ഇടുക്കി രൂപത.
ദൂരദർശൻ പ്രദർശിപ്പിച്ചപ്പോൾ കോൺഗ്രസും സി പി എമ്മും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി കൊടുത്തു.
ഉം.
ഈ രൂപത പ്രദർശിപ്പിക്കുമ്പോൾ ഇവരെവിടെയെങ്കിലും പരാതിപ്പെടുകയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാർച്ച് സംഘടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഈ സഭാ നേതൃത്വത്തിനെതിരായി പറയുകയോ അല്ലെങ്കിൽ അതിന് എതിരായിട്ടുള്ള പന്തംകൊളുത്തി പ്രകടനം നടത്തുകയോ ഇതെന്തെങ്കിലും ഉണ്ടാവുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ എന്ന് നമ്മൾ നോക്കി കാണണം.
ഈ പറയുന്ന ഇടുക്കി രൂപത എന്ന് പ്രദർശിപ്പിച്ചു, ചിലപ്പോൾ നാളെ അടുത്ത രൂപത പ്രദർശിപ്പിക്കാം.
അതെ.
ഇടുക്കി മണ്ഡലമുണ്ട്, ലോക്സഭാ മണ്ഡലമുണ്ട്, ഇലക്ഷനാണ്.
ഉം.
കോട്ടയം ലോക്സഭാ മണ്ഡലമുണ്ട്. ഇവിടുത്തെ സ്ഥാനാർത്ഥികളെ നിങ്ങൾ നോക്കൂ. ഈ ഇടുക്കിയിൽ നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫും യു ഡി എഫും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ് വെച്ചിരിക്കുന്നത്.
അതെ,
ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും. കോട്ടയത്താണെങ്കിൽ തോമസ് ചാഴിക്കാടനും ഫ്രാൻസിസ് ജോർജുമാണ്. ഇനി അതിൻ്റെ ഒരു അലയൊലി നിൽക്കുന്ന മണ്ഡലം തൊട്ടപ്പുറമായിട്ട് പത്തനംതിട്ട.
പത്തനംതിട്ട.
പത്തനംതിട്ടയിലാണ് ഈ മൂന്ന് പേരും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ്.
അതെ
അപ്പോൾ ഇവിടെയൊക്കെ ക്രൈസ്തവ സഭയ്ക്കെതിരെ ഇത്തരം ഒരു ചിത്രം പ്രദർശിപ്പിച്ചതിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെ പോയ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് തയ്യാറാവുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെ. പക്ഷേ ഈ ദൂരദർശനിൽ പ്രദർശിപ്പിച്ച കാര്യവും ഇവിടെ ജനങ്ങളറിയുന്നത് ഇവരുടെയൊക്കെ പ്രതിഷേധം നടന്നപ്പോഴാണ്.
അതെ, ഈ മുഖ്യമന്ത്രി വിളിച്ചു പറയുമ്പോഴാണ് പലരും അറിഞ്ഞത്.
അതെ
ആദ്യം മുഖ്യമന്ത്രിയാണ് ഇത് അനൗൺസ് ചെയ്തത്. അപ്പോൾ മുഖ്യമന്ത്രി ഒരു പ്രസംഗത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിൽ നിന്നാണ് ഈ സാധനം ആദ്യമായിട്ട് ഞാൻ അറിയുന്നത്.
അതെ
പലരും അറിയുന്നത് അങ്ങനെയാണ്. ഇദ്ദേഹത്തിൻ്റെ തന്നെ മരുമകനായിട്ടുള്ള മന്ത്രി അദ്ദേഹം പറയുകയുണ്ടായി, സംഘദർശനാണ് ദൂരദർശനല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു വിവാദം കത്തി പടരുകയും ഇവർ പറയുന്നൊരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് അഞ്ചാം തീയതിയാണ് ഈ ചിത്രം റിലീസ് ചെയ്യണത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഈ ചിത്രം കണ്ടിട്ടില്ല. ഞാൻ ഈ സാധനം തിയേറ്ററിൽ വന്നപ്പോഴോ ഒ ടി ടിയിൽ വന്നപ്പോഴോ കഴിഞ്ഞ ദിവസം ദൂരദർശനിൽ വന്നപ്പോഴോ ഞാൻ ഈ ചിത്രം കണ്ടിട്ടില്ല. പക്ഷേ ഈ ചിത്രം ഇറങ്ങുന്ന സമയത്ത് അന്ന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എറണാകുളത്തുള്ള തിയേറ്ററുകളിലൊക്കെ ഇത് പ്രദർശിപ്പിക്കരുതെന്ന് പറഞ്ഞ് ഉള്ള മാർച്ചും സംഘർഷത്തിലേക്ക് പോകുന്ന രീതിയിലേക്കൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ ഇത് ഭയങ്കര പ്രശ്നമായിട്ട് ഈ തിയേറ്ററിലൊക്കെ പ്രദർശിപ്പിച്ചിട്ട് ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരികയാണ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന വഴി എന്ന് വെച്ചാൽ പാല വഴിയാണ്. പല തിയേറ്ററുകളിൽ നിന്ന് ഈ സാധനം പോയി. ഈ പല തിയേറ്ററുകളും പ്രദർശിപ്പിക്കാനായിട്ട് പേടിച്ചിട്ടൊക്കെ പ്രദർശിപ്പിക്കാതിരുന്നതും പിന്നെ ഇതൊരു സംഘപരിവാർ പ്രൊപ്പഗൻഡയാണ് എന്ന് പറഞ്ഞിട്ട് ഈ സിനിമ എടുക്കാതിരുന്ന തിയേറ്ററുകളൊക്കെ ഉണ്ട്.
ഉം.
എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയതെന്ന് വെച്ചാൽ ഞാൻ പാലായിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു തിയേറ്ററിൻ്റെ മുമ്പിലൂടെയാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് വരുന്നത്. ഈ സമയത്ത് ഈ തിയേറ്ററിൽ ഭയങ്കര തിരക്ക്. നോക്കി കഴിഞ്ഞപ്പോൾ ഫുൾ ലൈറ്റ് ഒക്കെ ഇട്ട് ആൾക്കാർ സിനിമ കാണാൻ പോയി. ഇത് സഭയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഞാൻ നിർത്തി ഈ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടി, ഇത് ആരാണ് ഇത് കാണിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. സഭയായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് ഇതിനു വേണ്ടി ഫുൾ നേതൃത്വം നൽകി ഈ പറയുന്ന പാലാ തിയേറ്ററിൽ ഈ സാധനം ആളുകൾ വരുന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ഷോയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവിടെയൊന്നും ഈ പറയുന്ന പോലെ നമ്മൾ എറണാകുളത്ത് കണ്ട പോലെ പ്രതിഷേധം അവിടെ കണ്ടില്ല. അവിടെ കണ്ടാൽ വിവരം അറിയും എന്നുള്ളതാണ് ആ സിനിമ ആദ്യമായി റിലീസ് ചെയ്ത സമയം. പിന്നെ ഈ സിനിമ ഒ ടി ടിയിലേക്ക് പോയി. ഒ ടി ടിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് മുന്നൂറ് കോടിയോളം രൂപയുടെ മുകളിൽ ഇത് തിയേറ്ററിൽ നിന്ന് ഇങ്ങനെ കിട്ടി. അത് കേരളത്തിൽ നിന്നല്ല, കേരളത്തിന്റെ പുറത്ത് തന്നെയാണ്.
അതെ.
അപ്പോൾ കേരളത്തെ അപമാനിക്കുന്ന ഒരു ചിത്രമാണ് എന്ന് പറയുമ്പോൾ അത്
പക്ഷേ ഇപ്പം അത് കാണുന്നതും പ്രദർശിപ്പിക്കുന്നതൊക്കെ ഇവിടെ കേരളത്തിൽ നല്ല രീതിയിൽ, കാരണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പ്രണയത്തിൻ്റെ ഒരു അവബോധം സൃഷ്ടിക്കാൻ ഇവിടുത്തെ ക്രിസ്ത്യൻസ് തന്നെ അത് യൂസ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉമ്മൻചാണ്ടി പറഞ്ഞ കാര്യമുണ്ട്, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ രണ്ടായിരത്തി അറുന്നൂറോളം പെൺകുട്ടികൾ കൺവേർട്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട് നമ്മുടെ.
ധനരാജ്, ഈ റിപ്പോർട്ട് വരുമ്പോൾ ഞാൻ അന്നൊരു മാധ്യമപ്രവർത്തകനാണ്. ഇതിൽ മിസ്സിംഗ് ആണെന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ആ സ്ഥലവും കാര്യങ്ങളും ഡീറ്റെയിലും എനിക്ക് പറയാൻ മടിയുണ്ട്. ഞാൻ അവരുടെ അച്ഛനും അമ്മയൊക്കെ നേരിട്ട് കണ്ടതാണ്. അവരുടെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ വാർത്ത ചെയ്തതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഗതികൾ കേരളത്തിൽ നിന്നുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് ഇത് പറയാനായിട്ട്. ഈ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിടിയിലായവരുടെ ഒരു ലിസ്റ്റൊക്കെ വന്നപ്പോൾ എൻ ഐ എ പുറത്തുവിട്ടൊരു റിപ്പോർട്ട് രണ്ടായിരത്തി പതിനേഴിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഈ സമയത്തൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ഡീറ്റെയിലുകൾ നമ്മൾ കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് ഈ ചിത്രം വരുന്നത്.
ഇത് ഇങ്ങനൊരു യാഥാർത്ഥ്യം നമുക്കറിയാം. ആൾക്കാർ കൺവേർട്ടായിട്ടുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ പോയിട്ടുണ്ട്, ഇത്തരം സംഭവങ്ങൾ ഉണ്ട്. ഇത് എങ്ങനെ ഇനി തുടരാതിരിക്കാം അല്ലെങ്കിൽ സംഭവിക്കാതിരിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് അവർ ചിന്തിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പം ഒരു ഈ പറഞ്ഞ പോലെ ഒരു അവബോധം സൃഷ്ടിക്കാൻ വേണ്ടി കൃത്യമായിട്ട് അവർ ആ കുട്ടികളെ ഇപ്പോൾ പ്രത്യേകിച്ച് ടീനേജിലുള്ള പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇതിനെപ്പറ്റിയൊരു ഒരു അവബോധം അവരുണ്ടാക്കിയെടുക്കുന്നത്.
കേരളത്തിൽ നിന്നും തീവ്രവാദികളാവുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ബന്ധങ്ങളുമായിട്ട് ആളുകൾ പുറത്തേക്ക് പോകുന്നു. ഇത് കേരളത്തിൽ നിന്നാണ് പോകുന്നത്. ഇത് കേരളം ഇത്തരത്തിലുള്ള ഒരു സ്ഥലമാണ്. കേരളത്തിന്റെ പുറത്തേക്കുള്ള സ്ഥലങ്ങളിലേക്ക് ഇത് കാണിക്കുവാനും ഈ പറയുന്ന പോലെ ഇവിടുത്തെ ഒരു മതസൗഹാർദ്ദത്തെ തകർക്കുവാനുമുള്ള ഒരു സംഘപരിവാർ അജണ്ടയാണ് എന്നുള്ളതാണ് ആദ്യം പറഞ്ഞത്.
ഉം.
പക്ഷേ അവിടെയും നമുക്ക് ഒരു ശരികേടുള്ളത്,
അതെ.
ഇതിനകത്തൊരു യാഥാർത്ഥ്യം ഉള്ളതാണ്.
ഇത്തരത്തിൽ ഇതിൽ പലതും നമ്മൾ കാണുന്നു. ഒരാൾ പോലും അങ്ങനെ പോവാത്തൊരു കാര്യം, ഒരു ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു സിനിമ ഉണ്ടാക്കുന്നു, അതിലൊരു ഒരു ഒരു കഥാപാത്രത്തെ പ്രതിഷ്ഠിക്കുന്നു എന്നൊക്കെ പറയുന്നിടത്താണെങ്കിൽ ഓക്കെ.
ആ
പക്ഷെ ഇവിടെ നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കേരളത്തിൽ തുറന്നു കാണിക്കാനുണ്ട്.
അതെ, ഉദാഹരണങ്ങളുണ്ട് കേരളത്തിൽ.
അത് ഈ പറയുന്ന പോലെ ഹിന്ദി ബെൽറ്റിൽ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി വിൽക്കുന്നു, അവിടെ കൊണ്ടുപോയി വോട്ടായിട്ട് വിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. ദൂരദർശൻ ഇത് പ്രദർശിപ്പിച്ചപ്പോഴും ഇവര് പറഞ്ഞത് ഈ കേരളത്തിൽ ദൂരദർശൻ ആരും കാണില്ല, ഈ എട്ട് മണിക്ക് എല്ലാവരും സീരിയൽ കാണും, ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പുതിയൊരു ഏർപ്പാടുണ്ട്, അതെല്ലാം കണ്ടുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കുറെ കുറെ ആൾക്കാർ രാഷ്ട്രീയ ബോധമുള്ള ആളുകളെല്ലാം ഈ എട്ട് മണി ചർച്ചകൾ കാണും.
ചർച്ചകൾ
അപ്പൊ ഇവിടെയൊന്നും കാണില്ല. ഇതെല്ലാം കാണുന്നത് എവിടെയാ? നോർത്ത് ഇന്ത്യയിൽ അവിടെ ഇവിടെയൊക്കെ ഈ സാധനമൊന്നും ഇല്ല എന്നാണ്.
നോർത്ത്.
പക്ഷെ ഇവർക്കൊരു മണ്ടത്തരമുണ്ട്, അവിടെയൊക്കെ ഡിഷുണ്ട്, അവിടെയൊക്കെ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും എല്ലാം ആൾക്കാരും എന്ന് വെച്ചാൽ ഇന്ത്യ ഒരുപാട് വളർന്നു എന്നുള്ളതും ഈ പറയുന്ന ജി പേയും ഫോൺ പേയും ഒക്കെ പുറത്തും ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇവർക്കറിയാമെങ്കിൽ ഇവരത് ഇവിടെ പറഞ്ഞു വരുത്താണ്.
അതെ
കേരളത്തിൽ സാക്ഷരതാ ബോധ്യം അല്ലെങ്കിൽ അറിവ് ഇത് പുറത്തേക്കില്ല എന്നാണ് ഇവർ പറയുന്നത്.
അതെ
ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് നടക്കുന്നുണ്ട്. എന്നാലും ഇവർക്ക് പറയാനാണെങ്കിലും കേരളത്തെ ചീത്തയാക്കാനുള്ള ഒരു സിനിമ എന്ന് ദൂരദർശൻ പ്രദർശിപ്പിക്കുന്ന വരെ ഇവർക്ക് പറയാം.
അതെ
ഇപ്പോ ഇടുക്കി രൂപത കുട്ടികളുടെ ഈ പറയുന്ന പ്രണയത്തിലെ തട്ടിപ്പുകൾ മനസ്സിലാക്കുവാനും ഒരു അവബോധം സൃഷ്ടിക്കുവാനും ഈ ഒരു ഈ ഒരു പ്രൊജക്റ്റായിട്ട് അവർക്ക് ഈ ചിത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എന്തിൻ്റെ എന്തിൻ്റെ പ്രൊപ്പഗണ്ടയാണ്, അല്ലെങ്കിൽ ഇവർ ആരോപിക്കുന്ന എന്തെങ്കിലും പ്രൊപ്പഗണ്ട അതിലുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇതിനകത്ത് വരുന്നത്.
അതെ. നാളെ ഇപ്പം നമ്മൾ നോക്കി കാണേണ്ടത് ബാക്കി സ്ഥലങ്ങളിലും ഇത് പ്രദർശിപ്പിക്കപ്പെട്ടേക്കാം. കാരണം ഇനി സൺഡേ സ്കൂളുകളിലുള്ള പരിപാടികൾക്കോ എവിടെയെങ്കിലുമൊക്കെ ഈ ചിത്രങ്ങൾ ഇനിയും പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ അപ്പോഴൊക്കെ ഈ പറയുന്ന മാതിരി ഇതൊരു വലിയ ചർച്ചയായിട്ട് പോകേണ്ടി വരും. കാരണം ഇപ്പോൾ നമുക്കറിയാം എതിർക്കുന്നവരാണ് ഇവിടെ കൂടുതൽ, അല്ലെങ്കിൽ എതിർക്കുന്നവർ ഒറ്റക്കെട്ടാണ്. ഇപ്പോൾ ഇടതുപക്ഷമാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എല്ലാവരും ഇതിനെ എതിർക്കുന്നു. പക്ഷേ ഇപ്പം നമുക്കറിയേണ്ടത് ഇനിയൊരു എതിർപ്പ് വരുമോ എന്നുള്ളതാണ്.
ഇത് വലിയ ചർച്ചയാവുന്നത് എൻ്റെ അച്ഛന് തോന്നുന്നുണ്ടോ?
ഇത് ഇപ്പോൾ അതിരൂപത അത് അതിനുള്ള അത് ആർക്കൊന്നും പറയാനുണ്ടാവില്ലല്ലോ.
ഈ ആ
ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണല്ലോ ഇത് ഇത്രയും ന്യൂസായിട്ട് മാറുന്നത്.
പക്ഷേ ഞാൻ എനിക്കൊരു സംശയമാണ്, ഇത് ഇപ്പോൾ ഒരു രൂപതയാണ് പ്രദർശിപ്പിച്ചത്. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈമാണ്, ഉത്സവ സമയവും ഈ മഹാഭാഗവത സപ്താഹ യജ്ഞം അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഇതിലെവിടെയെങ്കിലും വെച്ച് ഏതെങ്കിലും അമ്പലംകാരോ അല്ലെങ്കിൽ അമ്പലംകാർ വേണ്ട ആർ എസ് എസോ ബി ജെ പിയുടെ ഏതെങ്കിലും ഘട്ടങ്ങളോ ഒരു സ്ഥലത്ത് ഈ സാധനം പ്രദർശിപ്പിച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ രീതി മാറില്ലായിരുന്നു.
മാറും.
ഒരു ഹിന്ദു സംഘടന പ്രദർശിപ്പിച്ചെങ്കിൽ ഇതിൻ്റെ രീതി മാറുമായിരുന്നു.
അത് വേറൊരു കാര്യം ഈ വോട്ട് ബാങ്ക് തന്നെയാണ്. കാരണം ഇവരുടെ ഒരു വോട്ട് ബാങ്ക് ഇവിടെ ക്രിസ്ത്യൻസിനും കത്തോലിക്ക കത്തോലിക്കർക്കുള്ള ഒരു വോട്ട് ബാങ്കിനെ എന്തായാലും കളയാൻ ഇവിടുത്തെ രണ്ട് പക്ഷങ്ങളും ശ്രമിക്കുന്ന ഞാൻ കരുതുന്നില്ല.
ആ ഒരു ധൈര്യം സഭയ്ക്കുമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ അതെ.
കേരളാ സ്റ്റോറി ഇനിയും പ്രദർശിപ്പിക്കുമോ എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇനി എത്ര കണ്ട് എത്ര സ്ഥലങ്ങളിൽ ഇതുണ്ടാവും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.